നമസ്കാരം ഗൈസ്. അപ്പം നമ്മൾ ഇന്നൊരു ചെടി മേടിക്കാൻ പോണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളൊരു നഴ്സറി പോയിട്ട് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോണത് കേട്ടോ. കുറച്ച് ചെടിയൊക്കെ വെക്കാം എന്നുള്ളൊരു മനസ്സിലൊരു പെട്ടെന്നൊരു ബോധം വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ പോയേക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണുത്തിയിലാണ്. നമുക്കറിയാലോ മണ്ണുത്തിയിൽ, അതായത് നമ്മുടെ വെള്ളാനിക്കര കാർഷിക സർവകലാശാല ഉള്ളതാണല്ലോ സ്ഥലമാണല്ലോ വെള്ളാനിക്കര. അപ്പം ഒരുപാട് ഒരുപാട് നഴ്സറികൾ നമ്മുടെ മുക്കാട്ടുകര തൊട്ട്, അതായത് മണ്ണുത്തി എത്തുന്നതിന് മുന്നേ മുക്കാട്ടുകര തൊട്ടിട്ട് ഒരുപാട് നഴ്സറികൾ, വെറൈറ്റി വെറൈറ്റി തരം ചെടികളുള്ള കംപ്ലീറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളുള്ള നഴ്സറികളുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു നഴ്സറിയൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് പോയേക്കണത്. മണ്ണുത്തി മുക്കാട്ടുകര റോട്ടിലുള്ള നമ്മുടെ ലവ് love plants എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നഴ്സറിക്കാണ് പോയിട്ടുള്ളത്. അവിടെ ഒരുപാട് നഴ്സറിയും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ലതെന്ന് തോന്നിയത്, അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളത് തോന്നിയത് എനിക്ക് ഈ ലവ് പ്ലാന്റ്സിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, അവിടെ നമ്മുടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ട് അവർ അവൈലബിൾ അല്ല, അത് പ്രത്യേകം അവർ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഓൺലൈനായിട്ടൊന്നുമില്ല, ഹോൾസെയിൽ റേറ്റിനായാലും റീറ്റെയിൽ റേറ്റിനായാലും അവർ തരുന്നതായിരിക്കും. പിന്നെ റേറ്റും കാര്യങ്ങളും മെൻഷൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത്ര രൂപയ്ക്ക് ഒരു ചെടി തരും, ഞാൻ ജെന്യുവനായിട്ട് പറയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ പറയണ എന്തുട്ടാന്നൊക്കെ, അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും ഇതിനെക്കാട്ടും കുറവ് റേറ്റ് ആണല്ലോ അപ്പുറത്ത് കിട്ടുന്നത്, ഞങ്ങൾ അവിടെ പോയി മേടിക്കും അങ്ങനെയുള്ളൊരു ഇത് വരും. നല്ല റേറ്റ് കുറവിനാണ് വരുന്നത്. വെറൈറ്റി ചെടികളാണ്, ഫ്രൂട്ട്സിൻ്റെ ആയാലും പിന്നെ അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ആയാലും ചെടികളായാലും ഒക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നുണ്ടല്ലോ ഈ പേരയ്ക്ക ഏതിൻ്റെയാണെന്നറിയോ? പിങ്ക് കളറിൽ നല്ല വലിയ വലിയ സൈസായി വരുന്നൊരു പേരയ്ക്കയാണ്. ഒരു രണ്ടര വർഷത്തിനുള്ളിൽ ഇത് കായ്ക്കുന്നതാണ്. പിന്നെ നമ്മുടെ സപ്പോട്ട ഉണ്ട്, അതുപോലെ തന്നെ സപ്പോട്ടയുടെ ഒരു വെറൈറ്റി ഉണ്ട്, അതും ഒരു രണ്ടര മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കണതായിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി തരം റംബുട്ടാൻ്റെ തന്നെ റെഡും ഉണ്ട് വൈറ്റും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരത്. റെഡാണ് കേട്ടോ, ഇത് നമ്മൾക്കൊരു മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതാണ് പറഞ്ഞേക്കണത്. പിന്നെ മാംഗോസിൻ്റെ തന്നെ അൽഫോൺസ, ഒരുപാട് തരം വെറൈറ്റികളുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് യാതൊരുവിധ അറിവും കാര്യങ്ങളും ഒന്നും എനിക്കില്ല. എനിക്ക് ചെടി നടാൻ ഇഷ്ടമാണ്, ചെടീനെ കുറിച്ച് അറിയാൻ ഇഷ്ടമാണ്. ഞാനിപ്പോൾ അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് കേട്ടോ. അതാണ് ഞാൻ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു തരാനൊന്നും അറിയൊന്നുമില്ല. അപ്പോൾ മാംഗോസിൽ തന്നെ മൽ മൽഗോവ, അതുപോലെ തന്നെ അൽഫോൺസ, അങ്ങനെ ഒരുപാട് തരം വെറൈറ്റി മാവുകളുണ്ട്. മൂന്ന് വർഷത്തിൻ്റെ കായ്ക്കുന്നതും രണ്ട് വർഷത്തിൻ്റെ കായ്ക്കുന്നതും അഞ്ച് വർഷത്തിന് കായ്ക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഉണ്ട്.
മാംഗോസ്റ്റിൻ്റെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട്. പിന്നെ ഇതേപോലെ വിയറ്റ്നാം പ്ലാവ്, പ്ലാവിൽ റെഡിൻ്റെ ഉണ്ടായിരുന്നു, യെല്ലോ ഉണ്ടായിരുന്നു. അത് ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുന്നതാട്ടോ. അതും നല്ല റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു നമുക്ക് സാധാരണക്കാരനെ മേടിക്കാൻ പറ്റുന്ന റേറ്റിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുന്ന പറഞ്ഞിട്ടോ നമ്മുടെ റെഡിൻ്റേത്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു പ്ലാസ്റ്റിക് പോലെ തോന്നും, പക്ഷെ ഒറിജിനലാണ്, ലൈവ് ചെടിയാണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇൻഡോർ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയാം കേട്ടോ, അത് ഞാൻ മറന്നിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു വെറൈറ്റി ഞാൻ മേടിച്ചായിരുന്നു. പോൾസാൻഡിയാന്ന് കേട്ടോ ആ ചേച്ചി പറഞ്ഞിട്ടോ ആ പേര്. പേരും കാര്യങ്ങളൊന്നും വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കണ്ടിഷ്ടപ്പെട്ടതിൻ്റെ പേര് ഇതെന്താ പിന്നെ എല്ലാ അതിൻ്റെയും പേരും കാര്യങ്ങളൊന്നും അവർക്ക് പറഞ്ഞു തരാനായിട്ട് തിരക്കായിരുന്നു, പറഞ്ഞു തരാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ല, സത്യമായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ കാണുന്ന റെഡ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ റോസ്. ഞാനതപ്പം തന്നെ മേടിച്ചു. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാഴ്ചയായിട്ടുണ്ട് നമ്മളത് കൊണ്ടുവച്ചിട്ട്. ഇപ്പം മൂന്നാമത്തെ രണ്ട് മുട്ട് വേറെ ഉണ്ടായിരുന്നു, അതിലിപ്പം മൂന്നാമത്തെ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്കും. അത് ഇപ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ വാടിപ്പോകുന്നുള്ള ധാരണ ഒന്നും വേണ്ട, നല്ല ഭംഗിയിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വൈറ്റ് റോസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ആ റെഡ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, പോൾസാൻഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെക്കോമയിൽ ഡെക്കോമയിൽ ഒരു വെറൈറ്റി ഡബിൾ കളറായിട്ടുള്ള നമ്മൾ ഈ മഞ്ഞല്ലേ പറയുക
അപ്പം ഈ കാണുന്ന വൈറ്റ് റോസും ഞാൻ മേടിച്ചായിരുന്നു. നല്ല രീതിയിൽ ഇപ്പോൾ മേടിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നു.
ഇതല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ വളരുന്നുണ്ട്.
എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല, അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്നുള്ളൂ കേട്ടോ അതിൻ്റെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു സീസൺ ഫ്ലവർ ഉണ്ടെന്ന് ഇവിടെ. ഇതാണ് ഇത്.
പിന്നെ ഈ പൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു സീസൺ ഫ്ലവർ ആണെന്ന് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ ഡിസംബർ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ, അതായത് തണുപ്പ് കാലങ്ങളാകുമ്പോൾ ഈ വൈറ്റ് കളറും, അത് കഴിഞ്ഞിട്ട് കുറച്ച് കളയുമ്പോൾ ഒരു
കാരണം ഇത് തണുപ്പ് കാലത്ത് ഈ വൈറ്റും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളറാന്ന് പറഞ്ഞായിരുന്നു.
പിങ്ക് കളറും, പിന്നെ അത് കഴിയുമ്പോൾ ഗ്രീൻ കളർ, അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇത് വരുന്നത്.
പേര് ഞാൻ മറന്നുപോയി, ഇതിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
പൊഴിയില്ല കേട്ടോ സംഭവം. ഇതിങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് കൊഴിഞ്ഞു പോയില്ല എന്നാണ് പറഞ്ഞത്. ഇതിനൊരു പേര് പറഞ്ഞായിരുന്നു.
അപ്പോൾ അതും ഞാൻ മേടിച്ചില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു.
സത്യമായിട്ടും അതെൻ്റെ മനസ്സിൽ നിന്ന് വിട്ടു കേട്ടോ.
പിന്നെ ലോട്ടസിൻ്റെ തന്നെ നാല് വെറൈറ്റി
നിങ്ങളപ്പോൾ വിചാരിക്കും വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ അറിയണ്ടേന്ന്. സംഭവം മറന്നുപോയതാ, അതിന് വേണ്ടി ക്ഷമിക്കൂ കേട്ടാ.
ലോട്ടസിൻ്റെ എനിക്ക് ലോട്ടസിൻ്റെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ചുവന്ന താമര ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ താമരയുടെ തന്നെ ലോട്ടസിൻ്റെ തന്നെ ഇതൊരു റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ ഒരു മൂന്നാല് തരം വെറൈറ്റി നമ്മുടെ ലോട്ടസ് ഉണ്ട്.
അങ്ങനെ ആ ഒരു നാല് വെറൈറ്റി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതൊക്കെ കണ്ട് രസിച്ചു, നല്ല ഇഷ്ടപ്പെട്ടു.
അതുപോലെ തന്നെ ഇത് ഇത് എനിക്ക് അതിനേത് അതിന് മനസ്സിലായില്ല.
ഇത് ഞാൻ മേടിച്ചില്ല, ഇതിൻ്റെ പേര് എനിക്കറിയില്ല.
ആ ചേച്ചിക്ക് ഇച്ചിരി തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു.
പിന്നെ ആ ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, അത് മേടിച്ചില്ല.
അതൊന്നും പെട്ടെന്ന് എനിക്ക് പറഞ്ഞു തരാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. അത് മറന്നു കേട്ടാ.
കാരണം ശരിക്കും നല്ലൊരു മരമായിട്ട് വരുന്നൊരു ചെടി, നല്ല ഭംഗിയുണ്ടായിരുന്നു പറയും ചെടി. ഇതിൻ്റെ തന്നെ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം മറക്കണ്ട കേട്ടോ, മണ്ണുത്തി മുക്കാട്ടുകര റോട്ടിലുള്ള love plants എന്ന് പറയുന്നത് നമ്മുടെ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ചെടിയാണ് വേണ്ടത്, എന്നാൽ അതും അവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള നല്ല നാടൻ കുരുമുളകിൻ്റെ ചെടിയുണ്ട്.
വെച്ചിട്ട് പെട്ടെന്നുണ്ടായിരുന്നതാണ് കേട്ടോ.
പിന്നെ മിറാക്കിൾ ഫ്രൂട്ട് ഇല്ലേ, ആ ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഈ മിറാക്കിൾ ഫ്രൂട്ട് എന്താ പറയുക അതെനിക്കറിയാം.
ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് കഴിച്ചാലും മധുരമായിട്ട് തന്നെ ഇരിക്കും.
ഈ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് കഴിച്ചാലും അത് മധുരമായിട്ട് തോന്നും.
അങ്ങനത്തെ ഒരു മിറാക്കിൾ ഫ്രൂട്ട്, അതിൻ്റെ തൈ ഇവിടെ ഉണ്ട് കേട്ടാ.
അതാണ് മിറാക്കിൾ ഫ്രൂട്ട് എനിക്കറിയാം.
പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇത് നമ്മുടെ വീട്ടിലുണ്ട്. അത് കാരണം ഞാനത് മേടിച്ചില്ല. അങ്ങനെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് കാരണം ഞാനൊന്ന് മേടിച്ചിട്ട് മറ്റേ പോൾസാൻഡിയയുടെ വേറൊരു കളക്ഷൻ കേട്ടോ, അപ്പം അത് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ ഒരു പോൾസാന്റെ വേറൊരു വെറൈറ്റി ആയിരുന്നു പോലെ.
പിന്നെ നമ്മുടെ ഇത് എന്തെന്ന് പറയണേ,
ഇതാ കളറായിട്ട് അതും ഞാൻ മേടിച്ചായിരുന്നു. നല്ല ഭംഗിയിൽ ഇപ്പോഴും നമ്മുടെ വീട്ടിൽ മുട്ടിട്ടൊക്കെ ഇട്ട് നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പൂച്ചെടികളും അതുപോലെ തന്നെ ഞാൻ ഫ്രൂട്ട്സിൻ്റെ ചെടികളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വന്നോളൂ നമ്മുടെ ലവ് പ്ലാന്റ്സിലേക്ക് കേട്ടോ. പിന്നെ ഞാനവിടെ ലക്കി ബാമ്പു കണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മണി പ്ലാന്റ് പോലെ തന്നെ നമ്മൾ വെക്കുന്നൊരു ഇതുണ്ടല്ലോ, ലക്കി ബാമ്പു എന്ന് പറഞ്ഞിട്ട്, അത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ വേറൊരു സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ വെച്ച് കണ്ടായിരുന്നു നമ്മുടെ ലക്കി ബാമ്പു. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും സിബിച്ചേട്ടൻ്റെ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി വിളിച്ചിട്ട് ചെന്നോളൂ. പിന്നെ പ്രത്യേകം ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറഞ്ഞത് ഓൺലൈനായിട്ട് ഇവിടെ അവൈലബിൾ അല്ല, റീറ്റെയിൽ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ എത്തിയിട്ട് ചോദിച്ചറിയുക. ഞാനിവിടെ ഒന്നും പറയുന്നില്ല.
ഇനിയിപ്പം നിങ്ങൾക്ക് ചെടിക്ക് വേണ്ട വളങ്ങളും കാര്യങ്ങളായാലും ചാണകപ്പൊടിയായാലും ചകിരിച്ചോറായാലും അങ്ങനത്തെയുള്ള വളവും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
വളം വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ സ്ഥലം മറക്കണ്ട, മണ്ണുത്തി മുട്ടത്തോട്.
അതും ഇവിടെ കിട്ടും. അപ്പം അതും നിങ്ങൾ വേറെ സ്ഥലത്ത് പോയി മേടിക്കാൻ നിൽക്കേണ്ട, നമ്മുടെ ഈ ലൈവ് പ്ലാന്റ്സ് എന്നുള്ള ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ നമ്മുടെ വേണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അറിയാത്ത ചെടികൾ നിങ്ങളുടെ വീട്ടിലൊന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് തന്നോളൂ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ഇതേമാതിരി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.